അറുപത് അടിയോളം ഉയരത്തിൽ നിൽക്കുന്ന കോൺക്രീറ്റ് ജലടാങ്ക് ഏത് നിമിഷവും നിലംപൊത്താറായ നിലയിൽ. കുളത്തൂപ്പുഴ വടക്കേ ചെറുകരയിലെ നിവാസികൾ ഇന്ന് ഭയക്കുന്നത് ഏത് നിമിഷവും നിലംപൊത്താറായി അറുപത് അടിയോളം ഉയരത്തിൽ നിൽക്കുന്ന കോൺക്രീറ്റ് ജലടാങ്കിനെയാണ്.
Bhima Building Contractors, Anchal, Agasthikode.
ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്ക് മുൻപ് ഈ മേഖലയിലെ കുടിവെള്ള പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടി വടക്കേ ചെറുകരയിൽ സ്ഥാപിച്ചതാണ് ഈ കുടിവെള്ള ടാങ്ക്. എന്നാൽ നിലവിൽ പത്ത് വർഷമായി ഇത് ഉപയോഗിക്കുന്നില്ല. കുടിവെള്ളക്ഷാമം രൂക്ഷമായതിനെ തുടർന്ന് ചെറുകര സ്വദേശിയായ പത്രോസാണ് ടാങ്ക് സ്ഥാപിക്കുന്നതിന് ഭൂമി വിട്ടു നൽകിയത്. എന്നാൽ ഇന്ന് ഏത് നിമിഷവും ഈ കോൺക്രീറ്റ് ടാങ്ക് വീടുകളുടെ മുകളിലേക്ക് വീണ് വലിയ അപകടമുണ്ടാകുന്ന അവസ്ഥയിലാണ്.
കാരണം ജീവന് പേടിച്ചാണ് കിടക്കുന്നത്. കൊച്ചുങ്ങളുമൊക്കെ ഉണ്ട്. എപ്പോഴും രാത്രി ഉറക്കം പോലുമില്ല. അങ്ങനെയാണ് ഇവിടെ കഴിയുന്നത്. പിന്നെ പിന്നെ ഇത് പൊഴിഞ്ഞ് പൊഴിഞ്ഞ് വീണോണ്ടിരിക്കുക ദിവസവും.
ടാങ്കിന്റെ കോൺക്രീറ്റ് പാളികൾ ഉൾപ്പെടെ അടർന്നു വീണു തുടങ്ങി. റോഡ് സൈഡിൽ നിരവധി വീടുകളുടെ സമീപത്തായിട്ടാണ് ഈ അപകട ഭീഷണി ഉയർത്തുന്ന അറുപത് അടിയോളം ഉയരം വരുന്ന കുടിവെള്ള കോൺക്രീറ്റ് ടാങ്ക് സ്ഥിതി ചെയ്യുന്നത്.
ഈ ടാങ്ക് വെച്ചിട്ട് വർഷങ്ങളോളമായി. ഇപ്പം അതൊക്കെ കുറേശ്ശെ പൊളിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അടുത്ത് വീടും കുട്ടികളൊക്കെ ഉള്ളതാണ്. എപ്പോഴാണെന്ന് അറിഞ്ഞുകൂടാ അതൊക്കെ വീഴുന്നത്. ആ ഒരു പേടി ഞങ്ങൾക്കുണ്ട്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അത് പൊളിച്ച് മാറ്റണമെന്ന് അയൽവാസിയായ ഞങ്ങളെ ആഗ്രഹം.
വലിയ കാറ്റും മഴയുമുള്ള സമയങ്ങളിൽ ഈ കോൺക്രീറ്റ് ടാങ്ക് മറിഞ്ഞ് തങ്ങളുടെ വീടിന് മുകളിലേക്ക് വീഴുമെന്നുള്ള ഭീതിയിൽ രാത്രിയിൽ ഉറക്കം പോലുമില്ലാത്ത അവസ്ഥയാണെന്ന് ടാങ്ക് സ്ഥാപിക്കാൻ വസ്തു വിട്ടു നൽകിയ പത്രോസിന്റെ ഭാര്യ തങ്കമ്മ പറയുന്നു.
അവിടെ അവർ പണ്ട് കൊടുത്തതെന്നൊക്കെ പറയുന്നത്. അത് ഇടിഞ്ഞു വീണാ വീട് വീട്ടിലുള്ളവരടുത്തിരിക്കുമല്ലേ അപ്പുറം ഇപ്പുറമൊക്കെ. നമുക്ക് ശല്യമൊന്നും ഉണ്ടാകത്തില്ല, അവർക്ക് ശല്യമില്ല.
അടിയന്തരമായി പഞ്ചായത്തും ബന്ധപ്പെട്ട വകുപ്പുകളും ഈ വിഷയത്തിൽ ഇടപെട്ട് അപകട ഭീഷണി ഉയർത്തുന്ന ടാങ്ക് പൊളിച്ചു മാറ്റണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം.
പ്രവർത്തനം ഇല്ലാതായിട്ട് ഒരുപാട് വർഷമായതാണ്. കൊച്ചുങ്ങളും കുട്ടികളൊക്കെ കളിക്കുന്നതും റോഡുമാണ്. അടുത്ത് രണ്ട് മൂന്ന് വീടുകൾ ഇരിപ്പുണ്ട്. അതൊക്കെ ഒരുപാട് നാളായിട്ട് ഉപയോഗിക്കുന്നില്ല. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് പൊളിച്ച് നീക്കി തരണമെന്നാണ് ഞങ്ങളുടെയൊക്കെ ആവശ്യങ്ങൾ.
എന്നാൽ ടാങ്ക് നീക്കം ചെയ്യാനുള്ള നടപടികൾ അടിയന്തരമായി ആലോചിക്കുമെന്നാണ് സംഭവത്തിൽ പഞ്ചായത്ത് നൽകുന്ന വിശദീകരണം. റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഈ വർഷത്തെ ഓണം ഇങ്ങെത്താറായി. ഇപ്പോഴും സ്വന്തമായൊരു വീടാണോ നിങ്ങളുടെ ഏറ്റവും വലിയ സ്വപ്നം? അത് വിശ്വസ്തതയോടെ ഏൽപ്പിക്കാൻ ഒരു കൺസ്ട്രക്ഷൻ സ്ഥാപനമാണോ നിങ്ങൾ അന്വേഷിക്കുന്നത്? എങ്കിലിതാ മുപ്പത്തൊന്ന് വർഷത്തെ പ്രവൃത്തി പരിചയമുള്ള ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ് നിങ്ങളോടൊപ്പമുണ്ട്.
കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത്തിയൊന്ന് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact nine double four seven two double four six five nine eight nine two one eight three seven eight four seven.
Your dream, our priority. Together, we build the heart of your family's future.